1992 യൂറോ കപ്പ് ക്വാളിഫിക്കേഷൻ പോലും നേടാതിരുന്ന ഡെൻമാർക്ക് വിജയിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അത്തരത്തിലുള്ള ഫുട്ബോളിൽ ആരാധകരെ കൗതുകമുണർത്തുന്ന ചില വാർത്തകൾ നമുക്ക് പരിശോധിക്കാം. സാക്ഷാൽ ഡിയോഗോ മറഡോണ ഒരിക്കൽ ഇംഗ്ലീഷ് ക്ലബായ ടോട്ടനം ഹോട്ട്സ്പറിന് വേണ്ടി കളിച്ചിരുന്നു. 1986 ലോകകപ്പിന് തൊട്ട് മുമ്പ് ഒരു ടെസ്റ്റിമോണിയൽ മത്സരത്തിലാണ് ടോട്ടനം ഹോട്ട്സ്പറിനായി ഇന്റർ മിലാനെതിരെ മറഡോണ പ്രത്യക്ഷപ്പെട്ടത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ബദ്ധവൈരികളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും തമ്മിൽ അലിഖിതമായ ഒരു നിയമമുണ്ട്. യുണൈറ്റഡിൽ നിന്നും ഒരു കളിക്കാരൻ ലിവർപൂളിലേക്കോ ലിവർപൂളിൽ നിന്നും ഒരു കളിക്കാരൻ യുണൈറ്റഡിലേക്കോ ട്രാൻസ്ഫറായി പോവുകയില്ല എന്നുള്ളതാണ് ആ നിയമം. അങ്ങനെ പോകുന്നത് ആരാധകരെ വളരെയധികം പ്രകോപിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവിടെയാണ് ഇപ്പോഴത്തെ ലിവർപൂളിന്റെ താരമായ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്റെ മുത്തശ്ശി ഡോറിൻ കാർലിംഗ് മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിഹാസ മാനേജറായ അലക്സ് ഫെർഗൂസന്റെ ആദ്യത്തെ കാമുകയായിരുന്നു എന്ന കൗതുകകരമായ വാർത്തയുള്ളത്. ഒരിക്കൽ പ്രീമിയർ ലീഗ് ക്ലബായ ചെൽസി 417 മില്യൺ യൂറോ മുടക്കി 5 സ്ട്രൈക്കർമാരെ വാങ്ങുന്നു. ഈ 5 സ്ട്രൈക്കർമാരിൽ 4 പേരും ഒരു പ്രീമിയർ ലീഗ് സീസണിൽ 8 ഗോളിൽ കൂടുതൽ അടിക്കാൻ സാധിക്കാത്ത കളിക്കാരാണ് എന്നുള്ളത് കൗതുകമുണർത്തുന്ന ഒരു വാർത്തയാണ്. ടോട്ടനം വിട്ടതിന് ശേഷം ഗാരറ്റ് ബെയിൽ പിന്നീട് ഒരു ട്രോഫിയിലെ സീസണിലേക്ക് തിരിച്ചു വരുന്നത് ടോട്ടനാമിൽ തന്നെ അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷമാണ് എന്നുള്ളത് എത്ര ട്രോഫി ദാരിദ്ര്യമാണ് ടോട്ടനം അനുഭവിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്. ഇംഗ്ലീഷ് താരവും ചെൽസിയുടെ ഇതിഹാസ ഡിഫൻഡറുമായ ജോൺ ടെറി തന്റെ കരിയറിൽ നേടിയിട്ടുള്ള ഗോളുകൾ സാക്ഷാൽ ആൻഡ്രസ് ഇനിയസ്റ്റ ബാഴ്സലോണയ്ക്ക് വേണ്ടി നേടിയതിനേക്കാൾ കൂടുതലാണ് എന്നുള്ളത് ആരാധകരെ അമ്പരപ്പിക്കുന്ന കാര്യമാണ്. 2018 പുസ്കാസ് അവാർഡ് നേടിയ ലിവർപൂളിന്റെ ഈജിപ്ഷ്യൻ താരം മുഹമ്മദ് സലയുടെ ഗോൾ പ്രീമിയർ ലീഗിലെ ഗോൾ ഓഫ് the മന്തായോ ലിവർപൂളിന്റെ തന്നെ ആ സീസണിലെ ഏറ്റവും മികച്ച ഗോളായോ വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു കൗതുകകരമായ വസ്തുത. 2005 പ്രീമിയർ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കിയ സാക്ഷാൽ ജോസെ മൊറീനോയുടെ ചെൽസി ആ സീസണിൽ 15 ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് ഇന്ന് ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നിക്കുന്ന ഒരു കാര്യമാണ്. 1992 യൂറോയിൽ ക്വാളിഫിക്കേഷൻ പോലും കിട്ടാതിരുന്ന ഡെൻമാർക്ക് അത്തവണത്തെ യൂറോ കപ്പ് വിജയിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സിവിൽ വാർ കാരണം യൂഗോസ്ലോവാക്യ ടീം പിന്മാറിയ പശ്ചാത്തലത്തിലാണ് ഡെൻമാർക്കിന് അവസരം കിട്ടുന്നതും ഫൈനലിൽ ജർമ്മനിയെ 2-0 തോൽപ്പിച്ച് ട്രോഫി നേടാൻ കാരണമാവുകയും ചെയ്യുന്നത്. 2012 സാക്ഷാൽ ലയണൽ മെസ്സി ഒരു കലണ്ടർ വർഷത്തിൽ 91 ഗോളുകൾ നേടി എന്നുള്ളത് ഫുട്ബോൾ ആരാധകർ ഇപ്പോഴും ഓർത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതേ 91 ഗോളുകൾ ആ വർഷം തന്നെ ചെൽസിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ആഴ്സണലും PSG-യും നേടിയതിനേക്കാൾ കൂടുതലാണ് എന്നറിയുമ്പോൾ ആ ഒരു ഓർക്കലിന് കൂടുതൽ മധുരം നൽകപ്പെടുന്നു.